317-ാമത്തെ എപ്പിസോഡ് കർണാടകയിലെ മംഗലാപുരത്ത് തന്നെയാണുള്ളത്. മംഗലാപുരത്തെ വളരെ പ്രസിദ്ധമായ ബന്ദർ മക്കാമിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന കണ്ടത്തുപള്ളി മക്കാമിലേക്കും സൈദാനി ബീവി ഉമ്മ റളിയല്ലാഹു അൻഹയുടെ മഖബറയിലേക്കുമാണ് ഇന്നത്തെ നമ്മുടെ സിയാറത്ത് യാത്ര.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
കർണാടകയിലെ മാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1.5 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന മംഗലാപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മക്കാമായ ബന്ദർ മക്കാമിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതിൻ്റെ ഒരു പൂർണ്ണമായ വീഡിയോ കഴിഞ്ഞ തൊട്ട് മുമ്പുള്ള എപ്പിസോഡിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ ഇവിടെ നിന്ന് പോകുന്നത് ഇവിടെ തന്നെ വളരെ പ്രസിദ്ധമായ രണ്ട് ദർഗകളിലേക്കാണ്. അതിലാദ്യം നാം പരിചയപ്പെടുത്തുന്നത് ഇവിടെ നിന്നും 650 മീറ്റർ മാത്രം ദൂരമുള്ള ഇവിടുത്തെ കണ്ടത്തുപള്ളി മക്കാമിലേക്കാണ്. ബന്ദർ മക്കാമിൽ നിന്ന് പുറത്തിറങ്ങി ഇടത്തോട്ടുള്ള ഭാഗത്തേക്കുള്ള റോട്ടിലൂടെ അര കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ നമുക്ക് കണ്ടത്തുപള്ളി മക്കാമിലെത്താം. അങ്ങനെ നമ്മൾ കണ്ടത്തുപള്ളിയുടെ മുമ്പിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇവിടേക്ക് ഏകദേശം 2 കിലോമീറ്റർ ദൂരവും മംഗലാപുരത്തെ സ്റ്റേറ്റ് ബാങ്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് 1.5 കിലോമീറ്റർ ദൂരവും ആണ് ഇവിടേക്കുള്ളത്. ബന്ദർ മക്കാമിൽ വരുന്ന ആളുകൾക്ക് നടന്നെത്താനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഈ മക്കാമിൻ്റെ ഉൾവശത്ത് സ്ഥിതി ചെയ്യുന്ന മക്കാമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മക്കാം. അതിനു പുറമെ പള്ളിയുടെ പുറംഭാഗത്തായിട്ട് മറ്റ് രണ്ട് മക്കാമുകൾ നമുക്ക് കാണാം. പാച്ചാമിയ ദർഗ എന്നാണ് ഈ ഒരു മക്കാമിന് ഇവിടെ പറയപ്പെടാറുള്ളത്. അങ്ങനെ നമ്മളത് സിയാറത്ത് ചെയ്ത് ഈ പള്ളിയുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ കവരത്തിയിൽ നിന്ന് നമ്മുടെ മംഗലാപുരത്തേക്ക് എത്തിച്ചേർന്ന സയ്യിദ് മുഹമ്മദ് മൗലൽ ബുഖാരി റളിയല്ലാഹു അൻഹു എന്ന വലിയ ഒരു മഹാന്റെ മക്ബറ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതാണ് അവരുടെ മക്ബറ. ഇവരുടെ മകൾ സൈദാനി ബീവി റളിയല്ലാഹു അൻഹ എന്നവരെയാണ് കവരത്തി കാസിം വലിയുല്ലാഹി റളിയല്ലാഹുവിൻ്റെ പേരമകൻ മകൻ്റെ മകനായ കൽപ്പേനി കഴിഞ്ഞവരെന്ന് എന്നവർ വിവാഹം ചെയ്തത്. അതിൽ പിറന്ന മകനാണ് അമ്മേനി കഴിഞ്ഞവരെന്ന അബൂ സ്വാലിഹ് റളിയല്ലാഹു അൻഹു. അവരുടെ മകനാണ് മഹാനായ ബന്ദറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ജലാൽ മസ്താൻ തങ്ങളുപ്പാപ്പയുടെ ഷെയ്ഖായ യൂസുഫ് റബ്ബാനി റളിയല്ലാഹു അൻഹു. അങ്ങനെ കണ്ടത്തുപള്ളിയിലെ സിയാറത്തിന് ശേഷം നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് സൈദാനി ബീവി ഉമ്മയുടെ ദർഗ സിയാറത്ത് ചെയ്യാനാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെറും അര കിലോമീറ്റർ മാത്രം യാത്ര ചെയ്താൽ ഈ മക്കാമിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. AB Shetty circle എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഈ ഒരു ജംഗ്ഷനിൽ മൈതാനിയിൽ പോലീസ് കമ്മീഷണർ ഓഫീസിനോട് ചേർന്നുകൊണ്ടാണ് ഈ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. അന്നത്തെ കാലത്ത് ബ്രിട്ടീഷ് ഭരണ കാലഘട്ടത്തിൽ ടിപ്പു സുൽത്താൻ്റെ ഭരണമൊക്കെ നടന്നിരുന്ന ഒരു സമയത്ത് അന്നത്തെ ഓഫീസ് മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ളൊരു സ്ഥലത്തായിരുന്നു ഇവരെ മറവ് ചെയ്തിരുന്നത്. മുതലേ ഇവിടുത്തെ പോലീസുകാരും ഉദ്യോഗസ്ഥരുമെല്ലാം വളരെയധികം ബഹുമാനിച്ചിരുന്ന ഒരു മഖാമ് കൂടിയാണിത്. ഇന്നും ഇവിടുത്തെ പോലീസുകാരും വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥരുമൊക്കെ ഇവിടുത്തെ സിയാറത്ത് ചെയ്യുകയും ബഹുമാനിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സൈദാനി ബീവി റളിയല്ലാഹു അൻഹ നേരത്തെ നമ്മൾ പറഞ്ഞ സിയാറത്ത് ചെയ്ത കവരത്തിയിലെ മൗലൽ ബുഖാരി റളിയല്ലാഹു അൻഹു അവരുടെ മകളാണോ എന്നതിൽ സംശയമുണ്ട്. ചരിത്രത്തിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല ഇവരുടെ ജീവചരിത്രം. അവർക്ക് സൈദാനി ബീവി എന്നൊരു മകളുണ്ടായിരുന്നു എന്നത് ശരിയാണ്, പക്ഷേ ഇത് ഇവരാണോ എന്നതിൽ തർക്കമുണ്ട്. ഏതായാലും ഇവരെക്കുറിച്ച് കൃത്യമായ ജീവിതരേഖ ചരിത്രങ്ങൾ അറിയുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തണം. നിരവധി കറാമത്തുകൾ കാണിച്ച മഹദിയാണ്. നിരവധി ആളുകളാണ് ഓരോ ദിവസവും ഈ മഖബറയിലേക്ക് സിയാറത്തിനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളില്ലാത്ത ആവശ്യങ്ങൾക്കും വിവാഹം ശരിയാകാനുമൊക്കെ ധാരാളം ആളുകൾ ഇവിടെ സിയാറത്തിനായി എത്താറുണ്ട്. ഈ മക്കാമിലേക്ക് വരുന്നവർക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോ വിളിച്ചോ അല്ലെങ്കിൽ നടന്നോ വരാവുന്നതാണ്. വെറും അര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നമ്മൾ ബന്ദറിലേക്കോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ബസ് സ്റ്റാൻഡിലേക്കൊക്കെ പോകുന്ന വഴിയിൽ തന്നെയാണ് ഈ മക്ബറ ഉള്ളത്. അങ്ങനെ ഇവിടുത്തെ സിയാറത്തിന് ശേഷം ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ പോകുന്നത് മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അവിടെ നിന്ന് ട്രെയിൻ കയറി കർണാടകയിലെ വളരെ പ്രസിദ്ധമായ ലക്ഷ്മേശ്വർ ദൂദ് നാന ദർഗയിലേക്കാണ്. അവിടേക്ക് പോകുന്ന റൂട്ടും ചെലവൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡുകൾ നമ്മൾ പരിചയപ്പെടുത്തും. നിങ്ങളതൊക്കെ കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.